അമ്മ മീൻ മേടിച്ചിട്ട് വരുന്നുണ്ട്, നമുക്ക് നോക്കിയാലോ. എന്നാ ചെമ്മീനാ?
നല്ല ചെമ്മീൻ കിട്ടീന്. പിന്നെ വലുത് തന്നെ, മോശമില്ല. ട്രോളിംഗ് എല്ലാം കഴിഞ്ഞതുകൊണ്ട് ഇന്ന് വില നന്ന കുറവാണ്. അപ്പോൾ നല്ല ചെമ്മീനാണ് കിട്ടിയത്.
അപ്പോൾ ഇത് വൃത്തിയാക്കൽ കുറച്ച് പണിയാണ്. നല്ല ടേസ്റ്റ് ആണെങ്കിലും വൃത്തിയാക്കൽ ഒരു ടാസ്ക് തന്നെയാണ്.
രണ്ടാൾ കൂടിയിട്ടാകുമ്പോൾ എളുപ്പത്തിലായി.
അപ്പം ചെമ്മീൻ നമുക്ക് മസാല ഉണ്ടാക്കാം. 1.5 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഉപ്പ്. മസാല നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാല നല്ലോണം പിടിക്കും. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. നമ്മളെ പറമ്പിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വന്നില്ല, curry വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കുമ്പോൾ ആകെ 2 വഴുതിരിങ്ങയുണ്ട്.
രണ്ട് വഴുതനങ്ങയുണ്ട്. അത് നമ്മ ഇതിനിടയ്ക്ക് നട്ടതാണ്. അപ്പോൾ രണ്ടെണ്ണേ പിടിച്ചിട്ടു. അപ്പോൾ വഴുതനങ്ങേനെ കൊണ്ട് ഒരു സ്പെഷ്യൽ പച്ചടി ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത് ഇന്ന്. പിന്നെ സാമ്പാർ ചീര നട്ടിട്ടുണ്ടായിനി. അതപ്പോൾ നീളം വെച്ച് പോയി. അപ്പോൾ അതിൻ്റെ തല നമുക്ക് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് ഇതുമാതിരി അരിഞ്ഞെടുത്തിട്ട്
ഭയങ്കര ഉറപ്പുണ്ട് തോന്നുന്നു അല്ലേ? തണ്ട് ഭയങ്കര കട്ടി.
കത്രിക കൊണ്ട് കിട്ടാൻ പണിയാണ്. ഒരു അതിഥി വന്നിട്ടുണ്ട്, ഇങ്ങനത്തെ ഒരു സാധനം വന്നിട്ട്, അതുകൊണ്ട് അതെല്ലാം കളയേണ്ടതാണ്.
മറ്റേ പച്ചത്തുള്ളനെ പോലത്തെ സാധനം ഞാൻ വിചാരിച്ച ആദ്യം ഇലയാന്ന് നിന്നത്.
പച്ചത്തുള്ളനെ പോലത്തെ ഒരു സാധനമാണത്. അല്ല അല്ല, ആ ഇതിൻ്റെ ഇലക്ക് നിന്നാലും അതിനെ മനസ്സിലാവില്ല നമുക്ക്. ഇതേപോലത്തെ സാധനം പച്ചത്തുള്ളനെ പോലത്തെ. അപ്പോൾ ഇത് നമ്മ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഇല മാത്രം നുള്ളി എടുക്കുന്നുണ്ട്. ഇല നുള്ളി എടുത്തതിന് ശേഷം നമുക്ക് ഈ തണ്ട് ആദ്യം നട്ടിട്ട് വേറെ ചെടി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പിന്നെ പീടികയിലെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കിതൊന്നും വാങ്ങാൻ കിട്ടൂലല്ലോ. അപ്പോൾ പറമ്പിൽ തന്നെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കറി വെക്കേണ്ട ഒരു തോരൻ വെക്കേണ്ട ഇതുമായി ഇല അത്രയും വിറ്റാമിൻസിൻ്റെ ഇതാ ഇലയാണിത്.
അടുത്ത ലക്ഷ്യം ഇതാണ് നമ്മൾ. ഇത് വലുതായിട്ട് വേണം നമുക്ക് കപ്പക്കറി വെക്കാൻ. അതിൻ്റെ Video അടുത്ത വീഡിയോയിലായിട്ട് വരുന്നുണ്ട്. വഴുതിങ്ങ പച്ചടി റെഡിയാക്കാൻ നമുക്ക് വഴുതിങ്ങ ചെറുങ്ങനെ മുറിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കാം.
വഴുതിനങ്ങ വെള്ളത്തിൽ മുറിച്ചതെന്ന് വെച്ചാൽ അതിനൊരു ചെറിയൊരു കറ പോലെ ഉണ്ട്, അത് കളയാനാണ്. അപ്പോൾ ഈ വെള്ളം ഊറ്റിയിട്ട് ഒന്നും കൂടി കഴുകിയിട്ടാണ് വേവിക്കാൻ വെക്കൽ. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ അധികം ഉപ്പിടണ്ട. അമ്മ മറ്റേ ചപ്പ് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം അതിന് വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് പരിപ്പ് ആദ്യം വേവിക്കണം. അപ്പോൾ ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിൽ ഇട്ടിട്ട് ഒരു വിസിലിൽ വേവിച്ചെടുക്കാം. അധികം വേവണ്ട പരിപ്പ്, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വഴുതിനങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇങ്ങനെ തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി നമുക്ക് തേങ്ങ ചിരകലാണ്. അപ്പം പച്ചടിക്കും തേങ്ങ വേണം, ഉപ്പേരിക്കും തേങ്ങ വേണം. അപ്പോൾ ആ തേങ്ങ ചിരകിയെടുക്കുക. അപ്പം പച്ചടിക്ക് അരപ്പ് തയ്യാറാക്കാൻ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചേ തേങ്ങ എടുത്തിട്ടുള്ളൂ, എന്താ വെച്ചാൽ വഴുതിനങ്ങ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല എരിവില്ലോണ്ടാണ് ഒരെണ്ണം ഇടുന്നത്. പിന്നെ നമുക്ക് അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്, അതും കൂടിയിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ അരക്കപ്പ് തൈര് എടുത്തത് അത് മതിയായിട്ടില്ല. അപ്പോൾ അത് ഞാൻ അരക്കപ്പ് തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, എന്നാലേ അരഞ്ഞ് കിട്ടുള്ളൂ. തേങ്ങയും തൈരും കൂടി നല്ലോണം അരഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വേവിച്ച വഴുതിനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ വഴുതിനങ്ങയും അരച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒന്ന് പച്ചടി അരച്ചത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഇട്ടത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അതിനവസാനം നമുക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് വറുത്തിടാം. ഇതിന് വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി വഴുതിനങ്ങ പച്ചടി റെഡിയായി.
സാമ്പാർ ചീര ഞാൻ വൃത്തിയാക്കിയെന്ന്, പിന്നെ അടുക്കള ചീര എന്നും പറയും. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഇല മാത്രമേ എടുത്തുള്ളൂ, തണ്ടൊന്നും ഇടാനേ പാടില്ല. തണ്ടിട്ടാൽ കയ്പ്പ് രസം വരും. അപ്പോൾ സാമ്പാർ ചീരയിൽ ഇങ്ങനെ നല്ലതായിട്ട് പിന്നെ എടുത്തിട്ടുണ്ട്. എല്ലാം പുഴുവോ എല്ലാം നോക്കിയിട്ട് വൃത്തിയാക്കി വെച്ചതാണ്. ഇനിയിപ്പോൾ നമുക്കെല്ലാം ഒന്ന് വൃത്തിയിൽ കഴുകിയിട്ട് നല്ല ചെറുങ്ങനെ മുറിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇലയെല്ലാം വൃത്തിയാക്കി കഴുകിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കാം, അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പിടുന്നുണ്ട്. പിന്നെ കാ ഗ്ലാസ് വെള്ളം, അത് കുറച്ച് വേവില്ല ഇലയാണ്. ഒന്ന് ഇങ്ങനെ മിക്സാക്കിയിട്ട് നമുക്ക് കത്തിക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര പോലെ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, ഒരു അരക്കപ്പ് തേങ്ങ. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അത് വെന്തതിന് ശേഷം അതിലിടേണ്ടതാണ്. ചപ്പ് നമുക്ക് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ഒഴിക്കാം. എന്നിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെക്കാം, കുറച്ചും കൂടി വേവാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ നല്ല വൃത്തി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ കാണിച്ച പിന്നെ തേങ്ങയും പിന്നെ വെളുത്തുള്ളിയും കൂടി ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് വറുത്തിടണം.
ചീരപ്പേരിയും പച്ചടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവസാനം നമുക്ക് ചെമ്മീൻ ഫ്രൈയും കൂടി ആക്കാം. അപ്പോൾ ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി കഴിക്കാൻ തോന്നും അല്ലേ? അതാ നല്ലത്.